പണ്ടത്തെ കാലത്ത് ചില പ്രായമായ അമ്മമാർ, ഇപ്പോൾ ഇല്ല, പ്രായമായ അമ്മമാർ ഈ ചെരുപ്പിടാതെ നടന്നവർക്കൊക്കെ മക്കൾ ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കും. എവിടെയെങ്കിലും കല്യാണത്തിനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ചടങ്ങുകൾക്കോ പോകുമ്പോൾ പാവങ്ങൾക്കിതൊരു ബാധ്യതയായിത്തീരും. പിന്നെ അത് പിടിച്ച് കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന പലരെയും പഴയ കാലത്ത് കാണാറുണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം ആ സാഹചര്യമൊക്കെ മാറി. ഇതുപോലെ തന്നെ മറ്റൊരു രസകരമായ സംഭവം ഉണ്ടായത്, UPA കേന്ദ്രം ഭരിക്കുന്ന സമയത്ത് നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് നമ്മുടെ പുതിയ നിയമസഭാ സമുച്ചയത്തിൽ ഏതോ ഒരു പരിപാടിക്ക് വന്നു. ആ പരിപാടിക്ക് വന്നപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായി എന്ന് പറഞ്ഞിട്ട് വാർത്ത വന്നു. അന്ന് ഞാൻ തിരുവനന്തപുരത്തുണ്ട്, അവിടെ ഒരു സ്ഥാപനത്തിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വന്ന് സുരക്ഷാ വീഴ്ചയുണ്ടായത് എവിടെയാണെന്ന് വെച്ചാൽ, നമ്മുടെ നിയമസഭാ MLA-മാർ താമസിക്കുന്ന ആ MLA ഹോസ്റ്റലിന് മുന്നിൽ അതിൻ്റെ ഫ്രണ്ടിലൂടെ കടന്ന് ഇടത്തോട്ട് പോകേണ്ട വളവിന് പകരം താഴെ അണ്ടർപാസിലേക്ക് ഈ സെക്യൂരിറ്റി വാഹനങ്ങളങ്ങ് ഇറങ്ങിപ്പോയി. പിന്നെ വാഹനം നിർത്തിയിട്ട് റിവേഴ്സ് എടുക്കേണ്ടി വന്നു. VVIPകളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സുരക്ഷാ വീഴ്ചയാണ്. കാരണം പലതവണ ട്രയൽ എടുത്തിട്ടാണ് ഈ പറയുന്ന സംഗതികൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സംഭവം ഉണ്ടായപ്പോൾ എന്നോട് തിരുവനന്തപുരത്തുള്ള ഒരു സാധാരണക്കാരൻ ഒരു തട്ടുകടയിൽ ചായ കുടിക്കാൻ ചെന്നപ്പോൾ വളരെ സരസമായി പറഞ്ഞൊരു സംഗതി, എൻ്റെ പൊന്നു സാറേ, ഇതൊക്കെ ആവശ്യമില്ലാതെ കാശ് കളയുന്നൊരു ഏർപ്പാടല്ലേ? ഈ പ്രധാനമന്ത്രി എയർപോർട്ടിൽ വന്നിട്ട് ഏതെങ്കിലും ഒരു ഓട്ടോക്കാരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചായിരുന്നെങ്കിൽ ഒരു സുരക്ഷാ വീഴ്ചയും ഇല്ലാതെ ആരും അറിയാതെ നിയമസഭയ്ക്കകത്ത് സുഖമായി കൊണ്ടെത്തിച്ചേനെ. സംഗതി നടക്കാത്ത കാര്യമാണെങ്കിലും അതിലെ ഒരു നാടൻ ന്യായമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിപ്പോൾ എന്തുകൊണ്ടാണിങ്ങനെ ഓർത്തത് എന്ന് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല, അയോധ്യ രാമക്ഷേത്രത്തിൽ ചോർച്ചയുണ്ടായെന്ന് രാംലല്ലയുടെ ശ്രീകോവിലിൽ മഴവെള്ളം വീഴുന്നുവെന്നും മുഖ്യ പുരോഹിതൻ പറഞ്ഞതായിട്ടാണൊരു വാർത്ത ഇന്നലെ മുതലുള്ളത്. അത് വാസ്തവമോ അല്ലയോ എന്നറിയില്ല, മുഖ്യ പുരോഹിതന് കള്ളം പറയേണ്ട കാര്യവുമില്ല. അത് കേട്ടപ്പോഴും എൻ്റെ മനസ്സിൽ ഇതുപോലെ തമാശ തോന്നിയത്, ലോകത്തിൻ്റെ തന്നെ ഒരു സംഗതിയായി രൂപപ്പെടുത്തിയ വലിയ ഇൻ്റർനാഷണൽ ആളുകൾ ഡിസൈൻ ചെയ്ത അത്യുജ്വലന്മാരായ ആളുകൾ പണിഞ്ഞ ഈ സംഗതിക്ക് പകരം ഞങ്ങളുടെ ഇവിടെയൊക്കെയുള്ള ശശിമേശ്വരിയോ ഗോപിമേശ്വരിയോ ഒക്കെ പറഞ്ഞു വിട്ടായിരുന്നെങ്കിൽ ഈ വെള്ളച്ചോർച്ചയൊന്നും ഉണ്ടാകാതെ അവർ മനോഹരമായി പണിഞ്ഞു തരില്ലേ എന്നൊരു ഈ പറയുന്ന ഒരു ചിന്ത എൻ്റെ മനസ്സിൽ ഉണ്ടാവുകയുണ്ടായി. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക എന്താണെന്ന് വെച്ചാൽ, അന്നേ ഈ മുഖ്യ പുരോഹിതരായിട്ടുള്ള ആളുകളും ഇതിൻ്റെ സ്വാമിമാരും ഒക്കെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഒരുപാട് ധൃതി പിടിച്ചാണിത് ചെയ്യുന്നത്. അത്രമേൽ വേഗത്തിൽ ചെയ്യേണ്ടതിന് പകരം അതൊക്കെ വൃത്തിയാക്കി ഭംഗിയാക്കി അതൊക്കെ നോക്കി ഒരു മഴ സീസണൊക്കെ അത് കിടന്ന് അതിലെന്തെങ്കിലും കുറവുകളോ ന്യൂനതകളോ ഒക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണമായിരുന്നു ഈ പ്രതിഷ്ഠ അടക്കമുള്ള സംഗതിയിലേക്ക് നീങ്ങാൻ. പക്ഷേ എന്ത് ചെയ്യാൻ കഴിയും, BJPക്ക് അഥവാ കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്കും അമിത്ഷയ്ക്കും, BJPക്കാർക്ക് എല്ലാവർക്കും ആ അഭിപ്രായമില്ലായിരുന്നു എന്നാണ് ഇപ്പം മനസ്സിലാവുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഇതൊരു വലിയ എലക്ഷൻ ക്യാമ്പയിനായി ഈ രാജ്യത്ത് ഉപയോഗിക്കണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് വളരെ ധൃതി പിടിച്ച് അത്തരമൊരു സംഗതികൾ ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായി ആ ധൃതി പണിയിലും മറ്റുള്ളതിലുമൊക്കെ ഉണ്ടാവും. നമുക്കെല്ലാം അറിയാമല്ലോ, 6 മാസവും 1 കൊല്ലവും 2 കൊല്ലവും കൊണ്ട് പണിയുന്ന വീടുകളിൽ പോലും ആ വീട് പാല് കാച്ചുന്നതിൻ്റെ തലേ ദിവസമാണ് അതിൻ്റെ പണികൾ രാത്രി 1 മണിവരെ ഇരുന്ന് ഈ മേശരിമാരും ആശാരിമാരും പെയിൻറ്റർമാരും ഫിറ്റ് ചെയ്യുന്നവരും തീർക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു സമുച്ചയത്തിൻ്റെ സ്ഥിതി എന്താവും? ആ സംഗതിയാണ് ഇതിൽ സംഭവിച്ചത്. ഏതായാലും വിശ്വാസത്തെ വിശ്വാസത്തിന് വിടണം, ദൈവികമായ സങ്കല്പങ്ങളെ അതിനനുസരിച്ച് വിടണം. ഭരണപരമായ കാര്യങ്ങൾ നോക്കുന്നവർ ഭരണകർത്താക്കൾ ഭരണഘടനയനുസരിച്ച് രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ നോക്കണം. ഇല്ലെങ്കിൽ ക്ഷേത്രവും ചോരും, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായ പാർലമെൻറ്റും ചോരും. അത് രണ്ടും ജനങ്ങൾക്കൊട്ടും ഗുണകരമല്ല താനും.